ഞാനവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്നതാണ് ഈ കാണുന്നത്. എന്താ അറിയോ, അവരെന്തോ ഒരു സാധനം തന്ന് അതിൽ എൻ്റെ കിളി പോയി. എന്തോ ഡ്രഗാണത്, എനിക്കറിയാൻ പാടില്ല. അവരെന്തോ മെഡിസിനൽ പർപ്പസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്.
ഹലോ ചങ്ങായിമാരെ, backpackerarunima. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ചും കൂടി റെസ്പെക്റ്റ് ഉള്ള ഒരു ലേഡി കൂടിയാണ് അരുണിമ. എന്നാൽ പലപ്പോഴും ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോസ് അവരെ വിമർശിച്ചിട്ടാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പല വിഷയങ്ങളും അവർ തന്നെ സ്വയമേ ക്രിയേറ്റ് ചെയ്ത്, എന്ന് വെച്ചാൽ വ്യൂവർഷിപ്പ് മെയിൻ അതാണല്ലോ. യൂട്യൂബിലൊക്കെ വീഡിയോസ് ചെയ്യുന്നവർക്ക് മെയിൻ കാര്യം വ്യൂവർഷിപ്പാണ്. അതുണ്ടെങ്കിലേ ഈ പറയുന്ന പൈസ കിട്ടുള്ളൂ. ആ പൈസ ഉണ്ടെങ്കിലേ ഈ പറയുന്ന ആർക്കാണെങ്കിലും അരുണിമയായിട്ട് അല്ലെങ്കിൽ ഇതേപോലെ ട്രാവൽ വീഡിയോ ചെയ്യുന്നവരായിട്ട് അവർക്കൊക്കെ പൈസ കിട്ടുള്ളൂ. അരുണിമ ഒക്കെ പലപ്പോഴും ഈ backpackerarunima എന്ന് പറയുന്ന പോലെ തന്നെ ഇങ്ങനെ ഒരു ബാഗും പാക്ക് ചെയ്ത് അതേപോലെ ഇങ്ങനെ ലോകമൊട്ടാകെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതേപോലെയൊക്കെ കറങ്ങി നടക്കാൻ ഒരു അവസരം കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ പല പല സ്ഥലങ്ങൾ, പല കൾച്ചറുകൾ, ആൾക്കാർ, ഇതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. ഇപ്പം എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റും, എല്ലാവർക്കും അതിനുള്ള ഒരു അവസരം കിട്ടുമെന്നറിയില്ല. എത്ര എത്ര എന്നെ പോലെ തന്നെ എത്രയോ പേര് ആഗ്രഹിക്കുന്ന ചില ആ കാര്യങ്ങളാണ് അരുണിമ സ്വന്തമായിക്കൊണ്ടിരിക്കുന്നത്. ലോകാത്ഭുതങ്ങൾ, അതേപോലെ തന്നെ എങ്ങനെ പറയാനാണ് പറഞ്ഞ് അറിയില്ല, അത്രത്തോളം വളരെ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് തോന്നിയിട്ടുണ്ട് ഇവരോട്. അതേപോലെ തന്നെ ഇവർ ഈ പറയുന്ന ഈ കാര്യങ്ങൾ കാണുമ്പോൾ എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഫീലിംഗ് പലപ്പോഴും അരുണിമനെ മാത്രമല്ല കേട്ടോ, ഇതേപോലെ ട്രിപ്പ് പോകുന്ന പല ആൾക്കാരെ കാര്യം കാണുമ്പോഴൊക്കെ നമ്മൾ തോന്നും നമ്മ ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. അപ്പൊ അങ്ങനെയുള്ള നമ്മ പലപ്പോഴും ഇവരുടെയൊക്കെ ഈ വീഡിയോസ് കാണുമ്പോൾ വളരെയേറെ സന്തോഷത്തോടെ അല്ലെങ്കിൽ വളരെയേറെ കരുതലോടുകൂടി ഞാൻ കാണാറ്. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെ ഇപ്പം പുതിയതായിട്ട് 2 ദിവസം മുമ്പ് അരുണിമ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അതിന്റെ കമന്റ് ബോക്സ് കണ്ടപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തോന്നി. നമ്മുടെ അരുണിമക്ക് നേരെ വീണ്ടും പീഡന ശ്രമം, അങ്ങനെ തന്നെ വേണം പറയാം. അതാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതിൽ അരുണിമ പറയണമെന്ന് വെച്ചാൽ അരുണിമയെ നിർബന്ധിച്ചിട്ട് ഒരു ട്രൈബ് എന്ന് വെച്ചാൽ ആദിവാസികളെ പോലെ ഉള്ള ഒരു ടീം അവരെ കാണാൻ വേണ്ടി പോയതാണ്. അവരവിടെ ചെന്നു, അവർ ഈ പറയുന്ന ഒരു മയക്കുമരുന്ന് പോലെ ലഹരി മരുന്ന് അരുണിമയെ കുറിച്ച് നിർബന്ധിച്ച് ഉപയോഗിപ്പിച്ചു, എന്നിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അരുണിമ അവിടെ നിന്ന് രക്ഷപ്പെട്ടു ഓടി എന്നൊക്കെയാണ് പറയുന്നത്. അരുണിമ പറഞ്ഞു വെക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ വീഡിയോ കാണുമ്പോൾ നമുക്ക് അങ്ങനെയല്ല തോന്നുന്നത്. വീഡിയോ കാണുമ്പോൾ നമുക്കെന്തോ എരന്ന് മേടിച്ച് സാധനം ഉപയോഗിക്കുന്ന പോലെ എനിക്ക് തോന്നി. എന്തായാലും നമുക്ക് വീഡിയോയിലെ ചില ഭാഗങ്ങൾ കാണാം. കണ്ടു കഴിയുമ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. കാരണം ഇവരെ വീഡിയോസ് പലതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് മറ്റേ ഈ പറയുന്ന ഒരാളുടെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നമ്മളാ വിഷയത്തിൽ വീഡിയോ ചെയ്തതാണ്, കണ്ടിട്ടുണ്ടാവില്ല ലണ്ടനിലത്തൊക്കെ ഉള്ള ഒരു വിഷയം. ആ വിഷയത്തിൽ പലരും അരുണിമയൊക്കെ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. കാരണം അതിന് പല പല തലങ്ങളിലാണ് ആ വിഷയം ചർച്ച ചെയ്യപ്പെട്ടത്. ആ വീഡിയോ കുഴപ്പമില്ലാത്ത രീതിയിൽ റീച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ചില വിഷയങ്ങൾ അരുണിമയോടനുബന്ധിച്ചിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അരുണിമയുടെ പല വിഷയങ്ങളിലും ഉള്ള വീഡിയോയുടെ കമന്റ് ബോക്സിൽ നോക്കുമ്പോൾ പല പ്രാർത്ഥനകളൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സ് നോക്കിയപ്പോൾ ചില പ്രാർത്ഥനകൾ എനിക്ക് കാണാൻ തോന്നിയിട്ടുണ്ട്. അത് പല വിമർശനങ്ങളും എനിക്ക് കാണാൻ തോന്നിയിട്ടുണ്ട്. പിന്നെ പലതും എനിക്ക് കുറേ ഡ്രാമയായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറ്. കാരണം വ്യൂവർഷിപ്പിന് വേണ്ടി കുറേ കയ്യിൽ നിന്ന് എടുത്തിടുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ടി കുറെ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. എന്തായാലും അരുണിമയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറിയത് രേഖപ്പെടുത്താനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കൂ കേട്ടോ. കാരണം വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ.
ഞാനിതാ അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് നേരമായി, ഒരു അരമണിക്കൂറായിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ അടുത്തെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ട്രൈബിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനിടയിൽ ഇവരിത് എനിക്ക് ഈ ഒരു സാധനം തന്നിട്ടുണ്ട്, ഇത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. What's the name of this?
Chimu.
Chimu. Chimu. It's a base of tobacco.
Mm-hmm.
Okay, ടൊബാക്കോന്റെ base ആയിട്ടുള്ള എന്തോ ഒരു സാധനമാണ് ഇത്.
Yeah.
കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, കൂടുതൽ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള എന്തോ ഒരു മെഡിസിനൽ പർപ്പസിന് യൂസ് ചെയ്യുന്ന സാധനമാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വേറൊരാളുണ്ട്, ആളിപ്പോൾ വീഡിയോയിൽ വരുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളത് യൂസ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ദേ ഈ ഒരു സാധനം ടങ്കിന്റെ ഇവിടെ വെക്കണം, right? It's just how
Yeah, you put in your mouth and
tongue or just
throat. And yeah, it's strong.
oh strong.
And this is the traditional medicine that use here the Kamsha community.
Oh.
Tiene que comer así, con el dedo hacia la, con dedo.
With your finger. Move. <laughs> Yeah.
Oh, it's strong. Oh.
<laughs>
Okay.
No, no puede, no, porque como es medicina,
Yeah, he explained that this medicine.
അത് ടൊബാക്കോ എന്ന് പറഞ്ഞാൽ ലഹരി മരുന്ന് തന്നെയാണ്. നമ്മുടെ സിഗരറ്റിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള സംഭവത്തിൽപ്പെട്ട ഐറ്റംസ് ആണ്. ഈ പറയുന്ന അരുണിമ പറയുന്നത് ഞാൻ സിഗരറ്റ് വലിക്കാറില്ല, അങ്ങനത്തെ ലഹരി മരുന്ന് ഉപയോഗിക്കാറുള്ളത്. എന്നാലും സാമാന്യം ഇങ്ങനെ പല നാടുകളിലും പല സ്ഥലങ്ങളിലും കറങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വിഷയത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്, അല്ലാതെ മന്ദബുദ്ധിയൊന്നല്ലല്ല. പല സന്ദർഭങ്ങളിലും പലയിടത്തും പോയി പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി ഇതുപോലെ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ ഒരു സാധനം അവർ തരുമ്പോൾ, അത് എന്ത് ട്രഡീഷണൽ മെഡിസിൻ ആവട്ടെ എന്താവട്ടെ, ഇങ്ങനെ ഒരു സാധനം തന്നിട്ട് അത് നാക്കിൻ്റെ അടിയിൽ വെക്കുന്നു, അത് നമ്മുടെ മൈൻഡിനെ കൂളാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, കഞ്ചാവില്ല, കഞ്ചാവ് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ നമ്മളെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടേക്കണത്. കഞ്ചാവ് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ടെൻഷൻ ഇല്ലാണ്ടാക്കുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്. അതേപോലെ തന്നെ ഏതൊരു വസ്തുവും നമ്മുടെ മൈൻഡിനെ കൺട്രോൾ എടുക്കുന്നു, നമ്മുടെ മൈൻഡിനെ കൺട്രോൾ എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ ശാന്തയാക്കുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോൾ ചിന്തിച്ചോളാം അതിലെന്തെങ്കിലും ലഹരി ഉണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു ട്രൈബിൻ്റെ അടുത്ത് നിന്നിട്ട് അവർ മെഡിസിനാണ് അതാണ് ഇതാണ് മാങ്ങയാണ് തേങ്ങ എന്നൊക്കെ പറഞ്ഞൊരു സാധനം തന്നിട്ട് അത് നാക്കിൻ്റെ അടിയിലിട്ട് തേക്കാനൊക്കെ പറയുമ്പോൾ ചിന്തിക്കാനൊരു ശേഷിയില്ലേ? ഇതൊരു ഇതാണ്, ലഹരിയാണ്, ലഹരി മരുന്നിൽ പെട്ടതാണ്. അതും ഇങ്ങനെ ഒരു സ്ഥലത്തിൽ ഒരാൾ ചെല്ലുന്നു, അത് ട്രൈബൽ, ഇത് ചിന്തിക്കാൻ ബോധമില്ലാത്ത പോലെ അവര് നിർബന്ധിച്ചൊന്നല്ല. അവർ ഈ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഉപയോഗിക്കാൻ ആഗ്രഹിച്ചിട്ട് ചോദിച്ച് മേടിച്ചാണ് ഇതിൽ അരുണിമ തന്നെ പറയുന്നുണ്ട്. കുറച്ചുകൂടി കണ്ടു നോക്കാം. കാരണം ഇത് കഴിഞ്ഞതിന് ശേഷം അവര് പൊടി കൊടുക്കുന്നുണ്ട്.
And this is the traditional medicine that use here the Kamsha community.
Tiene que comer así, con el dedo hacia la, con dedo.
With your finger. Move. <laughs> Yeah.
Oh, it's strong.
<laughs>
Yeah, he explained that this medicine, we have the
Okay. More?
No, no puede, no, porque como es medicina,
respect when put the medicine. Yeah, he explained that this medicine, we have the respect when we put the medicine.
No, sorry, it's too much.
I can understand.
It's too much because I don't smoke or I don't do anything.
Claro, ella no se esperaba que sea tan fuerte, entonces pide
മാമ്പേ
entonces, y este es mambe.
disculpas.
ആ ടൊബാക്കോന്റെ ഭാഗത്ത് പെട്ടത് Strong ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
Mambe.
Para que lo coloques acá,
It's a company for the chimu.
This is more strong?
This is the You can to put this.
pero un poquito nomás. Para que solo para compartirte nomás, que solo acompañarte de
ആദ്യം കൊടുത്ത ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സാധനമാണ്, ഇപ്പൊ കൊടുക്കണത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞിട്ട് ആ പൊടി കൊടുക്കണത് powder.
It's a company for the chimu. This is the that you put now is the masculine energy, and this is the feminine energy. And you put a little spoon, only you open your mouth and move your.
അതൊരു സ്പൂൺ കഴിക്കാൻ പറഞ്ഞിട്ട് ആശാത്തി അതും മേടിച്ചേക്കാണ്.
Maybe small.
Okay. Sí, ¿tú le pones?
y poquito. No, no, ya menos.
You take the spoon and
Yeah.
Una chicharita, poquito nomás.
The small, small, small spoon.
ഇതെന്താന്തോ, ഇതെന്തോ മെഡിസിൻ ആണെന്ന് പറഞ്ഞോണ്ട് ഞാൻ ട്രൈ ചെയ്തു.
No,
Eso ahí está bien.
ahí está bien.
കണ്ടില്ലേ, അതൊരു മെഡിസിൻ ആണെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അതും മേടിച്ച് തിന്നുകൊണ്ടിരിക്കണം. ആദ്യം കൊടുത്ത സാധനം ആദ്യം ആ ടൊബാക്കോന്റെ
Too much heavy.
You put here where you put the chimu, you need put the mam.
ആണുങ്ങൾ ഉപയോഗിക്കുന്ന സ്ട്രോങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ആ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് സ്ത്രീകളുടെ അത്ര സ്ട്രോങ് ആണെന്ന് അതും ഉപയോഗിക്കുകയാണ്.
Yeah, and wait.
അപ്പൊ ഇത് ഒക്കെ അറിഞ്ഞിട്ട് ചെയ്യണാണ്.
And now don't speak because the medicine have the spirit and you can connect with the energy that.
ഇത് വീഡിയോ എടുക്കുന്നുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ട് ചെയ്ത് അല്ലെങ്കിൽ അവിടെ ഇരുന്ന് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ കാണുന്ന ജനങ്ങളുണ്ടല്ലോ, ഇവരെ വീഡിയോസ് കാണാൻ പ്രാർത്ഥിക്കണം, അയ്യോ അരുണിമ മോളെ നിനക്ക് എന്താണ് പറ്റിയതെന്ന് വെച്ചാൽ അടുത്തെന്താണ് അരുണിമക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന പല അമ്മമാർക്കുള്ള അടുത്തത് അരുണിമ ചെയ്ത വീഡിയോ അല്ലെങ്കിൽ അതിൽ തന്നെയുള്ള അടുത്ത ഭാഗം ഒന്ന് കണ്ടോക്കാം. അവരിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്ന അരുണിമ ജീവനും കൊണ്ട്, അല്ലെങ്കിൽ പറയുന്ന പോലെ മാനവും രക്ഷിച്ച് രക്ഷപ്പെട്ട് ഓടുന്ന അരുണിമ പറയുന്നത് കുറച്ച് കേട്ടോക്കാം.
എൻ്റെ അമ്മ ഒന്നും പറയണ്ട, ഞാനവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്നതാണ് ഈ കാണുന്നത്. എന്താ അറിയോ, അവരെന്തോ ഒരു സാധനം തന്ന് അതിൽ എൻ്റെ കിളി പോയി. എന്തോ ഡ്രഗാണത്, എനിക്കറിയാൻ പാടില്ല. അവരെന്തോ മെഡിസിനൽ പർപ്പസ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് തന്നത്. ഒടുക്കത്തെ സ്ട്രോങ് ആയിരുന്നു. ഞാനാണെങ്കിൽ ഒരു സിഗരറ്റ് പോലും വലിക്കാത്ത ഒരാളാണ്. എന്തോ അതെല്ലാം വെച്ചിട്ട് ഞാൻ ഛർദ്ദിച്ച വൊമിറ്റ് ചെയ്തപ്പോൾ എനിക്കിപ്പം തന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ നോർമലായിട്ടില്ല ശരിക്കും. തലയെല്ലാം കറങ്ങി ബ്ലറായിട്ട്. ഓ, എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങനെ പേടിച്ചിട്ടില്ല, സത്യം പറയാലോ. സീരിയസ്ലി ഞാൻ ഇപ്പം രക്ഷപ്പെട്ട് ഓടിയതാണ് സത്യം. അതായത് അവരെ തന്നിട്ട് ഛർദ്ദിച്ച സമയത്ത് അവരെൻ്റെ അടുത്ത് പറയാ ഞാൻ അവരെ ഡിസ്റെസ്പെക്ട് ചെയ്തെന്ന്. അതായത് അവരുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള കംഷെ എന്ന് പറഞ്ഞ ട്രൈബൽ ആൾക്കാരാണ് അവർ.
ആ ട്രൈബൽ ആൾക്കാർ അവരുടെ ട്രൈബിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്താണ്, welcome ചെയ്താന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവം തന്നത്. ഇതെല്ലാ ദിവസവും ഉപയോഗിക്കണം. അവിടെ താമസിക്കാം, ഇന്നല്ല അവിടെ എത്ര നാൾ വേണമെങ്കിൽ താമസിക്കാം. പൈസ പോലും കൊടുക്കണ്ട, കുറേ നാൾ നിൽക്കാം. പക്ഷേ അവരിലൊരാളായിട്ട് ജീവിക്കാം. അവർ മോഡേൺ ഡ്രസ്സിൽ മാത്രമേ മോഡേൺ ഉള്ളൂ. പേടിയാവും അവിടെ ഉള്ളിൽ കണ്ട, വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അവരെല്ലാം അത് സീക്രട്ടായിട്ടാണ് വെക്കുന്നത്. എന്ത്
ഇങ്ങനെ രാത്രി ഇറങ്ങി നടക്കുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണൊക്കെ നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. മറ്റേ ജോർജ് സാറിന്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഇത് ഇപ്പൊ ഈ പറയുന്ന അരുണിമ തന്നെ പറയണ്ട, അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഭയങ്കര ഭയം തോന്നുന്നു. അങ്ങനത്തെ ഒരു ട്രൈബലിന്റെ അടുത്തേക്കാണ് കയറി ചെന്നത്. അതേപോലെ തന്നെ ആ സ്ഥലത്തെ കുറിച്ച് പറയുന്നുണ്ട്, പേടിയാവൂന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രത്തോളം പേടിയാവുന്നു, മൊബൈലോ അല്ലെ ക്യാമറയോ ഷൂട്ട് ചെയ്യാനൊന്നും സമ്മതിക്കാത്ത ഒരു സ്ഥലത്ത്, അങ്ങനെയുള്ള സ്ഥലത്ത് ചെന്നിട്ട് ഈ ടൊബാക്കോ എന്നൊക്കെ പറയുന്ന പോലത്തുള്ള സാധനം, ബോംബെ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് ഉപയോഗിക്കാൻ കാണിച്ച ധൈര്യം എന്താണ്? അത്രയും പ്രശ്നമുള്ള, പേടിപ്പിക്കുന്ന, ഭയപ്പെടുത്തുന്ന ആ രീതിയിലുള്ള ഒരു സ്ഥലത്ത് കയറി ചെന്നിട്ട് ഇത്രയും സീക്രട്ടൊക്കെ ആയിട്ടുള്ള ഒരു ട്രൈബിനെ കുറിച്ച് അറിയാൻ വേണ്ടി കയറി ചെന്നിട്ട്, ഇതിൽ വീഡിയോ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ അറിയാം അത് എവിടെയാണ് ആരാണെന്നൊന്നും അറിയില്ല. പക്ഷെ അവരെ കുറിച്ച് അറിയാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ പല ആൾക്കാരൊക്കെ ചോദിച്ചിട്ട് ഫോൺ നമ്പറൊക്കെ മേടിച്ചിട്ടാണ് കയറി ചെല്ലുന്നത്. അത്രയും റിസ്ക് പിടിച്ച സ്ഥലത്ത് കയറി ചെന്നിട്ട് അവർ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ മേടിച്ച് ഇതുപോലെ കഴിക്കണമെങ്കിൽ അതയ്യോ എന്ന് സമ്മതിക്കണം. പിന്നെ അരുണിമയുടെ പിന്നാന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഇത്ര നാൾ കുറേ നാളായിട്ട് വീഡിയോസിന് അത്ര റീച്ച് ഒന്നും ഉണ്ടല്ലോ. നമ്മുടെ ഈ പറയുന്ന പോലെ തന്നെ ജോർജ് സാറിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ വിഷയം കഴിഞ്ഞതിന് ശേഷം അരുണിമക്ക് അധികം റീച്ച് പല വീഡിയോസും കണ്ടില്ല. പിന്നെ വന്നേക്കണ 1.5 ലക്ഷത്തോളം ഈ വീഡിയോക്കാണ് സത്യം പറഞ്ഞാൽ. ഞാൻ നോക്കിയപ്പോൾ കണ്ടത് അങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ അതിനു മുമ്പ് റീച്ച് കുറവായിരുന്നു. പക്ഷേ ഈ വീഡിയോക്ക് അവരുടെ ട്രൈബിലേക്ക് എന്നെ മാറ്റാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തേക്കണ വീഡിയോ 2 ദിവസം മുമ്പാണ്. അതിന് 1.5 ലക്ഷത്തോളം ആൾക്കാർ കണ്ടിട്ടുണ്ട്. അതിന് മുമ്പത്തെ വീഡിയോസ് ഞാൻ നോക്കിയപ്പോൾ അങ്ങനെ അധികം റീച്ചൊന്നും ബാക്കിയുള്ള വീഡിയോകൾ കാണില്ല. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിന് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. ഇനി ഈ വീഡിയോന്റെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ അതാണ് എനിക്ക് കുറേ കൂടി ഇൻട്രസ്റ്റ് ആയി തോന്നിയത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ നമുക്കൊക്കെ തോന്നുന്ന പല ചോദ്യങ്ങൾ തന്നെയാണ് കമൻ്റ് ആക്കിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ട് ചില കമൻറ്റ്. ഒരു ദിവസമെങ്കിലും അവിടെ താമസിക്കാമായിരുന്നു, അതിൻ്റെ എക്സ്പീരിയൻസും നമുക്ക് ഷെയർ ചെയ്യാമെന്ന്. പിന്നെ നീ ചോദിച്ച് മേടിച്ചതല്ലേ അരുണിമ, എന്നിട്ട് അവരോട് പറയുന്നത് എന്തിന്, അവരെ പറയുന്നത് എന്തിന്, എന്തായാലും മേടിച്ച് കഴിച്ചു, എന്നിട്ട് അവരെ കുറ്റം പറയരുത്, കുറ്റം നിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ്. ശരിയല്ലേ? അവരത് ചോദിച്ച് മേടിച്ചേക്കണാണ് അരുണിമ. ഇനിയെങ്കിലും സൂക്ഷിച്ച് ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക, ഒറ്റക്കാണ് യാത്ര ചെയ്യുന്നത് എന്ന ചിന്ത എപ്പോഴും ഉണ്ടാകട്ടെ, പ്രത്യേകിച്ച് അന്യനാടുകളിൽ ചെല്ലുമ്പോൾ. പിച്ചി അന്ധമായി വിശ്വസിക്കരുത്, ഗോഡ് ബ്ലെസ് you. ചിലവർ പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ട്, ഗോഡ് ബ്ലെസ് you എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിച്ചി ചിന്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചില കമന്റുകൾ, അങ്ങനെ ഒരുപാട് കമന്റുകൾ ഉണ്ട് കേട്ടോ. അരുണിമയുടെ കയ്യിൽ തന്നെ എനിക്ക് അരുണിമയുടെ കയ്യിൽ തന്നപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാണ് എന്തെങ്കിലും ലഹരി ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് തോന്നും ആ വീഡിയോ കാണുമ്പോൾ അതെന്തോ ലഹരിയാണ്, അത് ടൊബാക്കോ എന്നൊക്കെ തന്നെ അരുണിമ തന്നെ പറയുന്നുണ്ട്. ഈ പേരൊക്കെ കേൾക്കുമ്പോൾ ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്, ഇത് ലഹരി മരുന്നിൽ പെട്ടതാണ് അല്ലെങ്കിൽ ലഹരിയിൽ പെട്ടതാണെന്നുള്ളത്. അപ്പൊ ഇത്രയും ലോകത്ത് കറങ്ങി ഇത്രയും ലോക വിവരമുള്ള അരുണിമക്കൊന്നും അത് അറിയില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്.
കണ്ണി കണ്ടതൊക്കെ വിഴുങ്ങുന്നതിൽ വിഴുങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പല കമന്റുകളും നമ്മൾ ഇത് കാണുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചിലത് കമന്റുകൾ പ്രാർത്ഥന, പിന്നെ അരുണിമ മോൾക്കൊന്നും സംഭവിക്കില്ലേ എന്നുള്ള പല അമ്മമാരുടെ വിഷമങ്ങൾ, പിന്നെ ചിലത് ഇതേപോലെ തന്നെ നമുക്ക് ഏതൊരു വ്യക്തിക്കും തോന്നുന്ന പല രീതിയിലുള്ള അഭിപ്രായ കമന്റുകൾ. അരുണിമ ഞാൻ പറഞ്ഞല്ല, അരുണിമനോട് എനിക്ക് ഒരു തരത്തിലുള്ള വിഷമവും ദേഷ്യമുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. കാരണം ഞമ്മ ഇവരെ വീഡിയോസൊക്കെ കാണുന്ന വ്യക്തിയാണ്. നമുക്ക് കഴിയാത്ത ചില കാര്യങ്ങൾ ഇവർ നേടുന്നത് കറങ്ങുന്നത് ഒക്കെ കാണുമ്പോൾ വളരെയേറെ സന്തോഷമാണ് തോന്നാറ്. പക്ഷേ ഇതുപോലെ ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സ്വയമേ ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് വെച്ചാൽ വ്യൂവർഷിപ്പ് കുറയുന്ന സമയത്താണ് പലപ്പോഴും ഇതുപോലെയുള്ള വീഡിയോസ് കാണുന്നത്. അതിന് നല്ല വ്യൂവർഷിപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴും പീഡിപ്പിക്കാൻ വീണ്ടും ശ്രമിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനത്തെ ഒരു ശ്രമത്തിനായിട്ട് ഒരു അവസരം സൃഷ്ടിക്കുകയും പിന്നീട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് അതൊരു വീഡിയോ കണ്ടന്റായിട്ട് ക്രിയേറ്റ് ചെയ്തതുമായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.